നിർത്തിക്കോ.
നാശോട്ടായിരിക്കുകയാണ്.
മാറ്റി.
നാശു.
ഇത് നിങ്ങൾ രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ഇങ്ങനെ പോണ്, ഒട്ടി ഒട്ടിക്ക് ഇതിങ്ങനെ പോണ്.
അങ്ങനെയാണ് പോകാനുള്ളത്.
ഇവിടെ പോയി, ഇവിടെ ഒരാൾ പോയി.
ഇവിടെ
ഇവിടെ ഒരാള് പോയി. ഇറങ്ങി ഇറങ്ങി വീഴും, ഇറങ്ങി വീഴും.
പുതിയ സ്റ്റെപ്പാണ്.
കറങ്ങുമല്ലോ.
ഓ വാ വാ. സ്ഥലമില്ല എവിടെ ഇരിക്കുമ്പോഴേ.
ഇവര് രണ്ടുപേരും തോറ്റാ. ആ പോയി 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 പോയി.
ആർവിന്റെ മുഴുവൻ പാടുന്നത്
ആ മതി മതി, അവിടെ നിർത്തിക്കോ. ആ
ഏത് പാടുന്ന പാടുന്നത്?
മാറി ഇന്ന് കൊടുക്കണേ. കൊച്ചിനെ മാറ്റി, കൊച്ചിനെ മാറ്റി.
പിന്നെ
ക്യാമറമാനും അടിയിട്ടു.
കണ്ട കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, കാല് വെച്ച് കൈ വെച്ച് കമ്പ് വെച്ച് കുത്തി കുത്തി നോക്കുന്നു കണ്ടാ.
അമ്മ കുത്തല്ലേ, കുത്തല്ലേ, ഇത് കുത്തല്ലേ, ഇങ്ങനെ കുത്തിക്കൊണ്ട് പോവല്ലേ,
ഞാൻ മാറണേ.
അതെടുത്ത് മാറ്റാൻ കേട്ടാ, ചട്ടിയൊക്കെ എടുത്ത് മാറ്റാൻ കൊടുക്കടാ.
കുത്തിക്കൊണ്ട് പോവല്ലേ.
ഈ മാമി കുത്തി കുത്തി പോണ കണ്ട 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 കണ്ട, ഇത് ശരിയല്ല.
അമ്മ കുത്തല്ലേ, കുത്തല്ലേ.
മാറിയിരി.
ആ അടിച്ച് അടിച്ച് ഇങ്ങനെ അടിച്ചൂടാ.
കാണാൻ വയ്യ, ഒട്ടും കാണാൻ വയ്യ. ഏ
അങ്ങനെ കുത്തി നോക്കരുത്.
മാമി അങ്ങനെ നോക്കിക്കൂടാ. കമ്പ് മോളി വൈ, കമ്പ് പൊക്കി വൈ,
ഏതാണ്?
കമ്പ് പൊക്കി വെക്കമ്മ.
കമ്പ് പൊക്കി വൈ മാമി.
ആ
ആ
കാണാൻ വയ്യ ഒച്ചേ.
നോക്കിയാണ്.
അതൊക്കെ പാട്ട്, വെള്ളപ്പാട്ട്,
ഇത് കളി അംഗീകരിക്കൂല.
മറ്റേ പാട്ട് പാടുന്നു.
അങ്ങനെ അങ്ങനെ നോക്കാൻ പറ്റൂല.
തുണിയൊക്കെ നോക്കുന്നുണ്ട്.
ഒറ്റ അടി.
ചട്ടി എടുത്ത് മാറ്റി കാണാൻ മിക്കവാറും ചട്ടി കണ്ടില്ല.
അങ്ങനെ അങ്ങനെ തട്ടിക്കൂടാ.
ഇങ്ങനെ.
അങ്ങനെ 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 ഒരൊറ്റ അടിയും കടിക്കുക.
ഒരടി.
മാമിക്ക് കാണാ, മാമിക്ക് കാണാ.
ഞാനാണ് കണ്ടത് ഞാൻ.
ആ, കണ്ട, കണ്ട, കണ്ട.
ഓഹോ.
ആ.
മാറിയില്ലേ?
ഫോണൊക്കെ ഇരിപ്പുണ്ടടേ.
ഈശ്വരാ.
അടി അടി.
ഫോണൊക്കെ ഇരിപ്പുണ്ടടേ.
ഫ്രണ്ടിൽ വല്ലതും ഉണ്ടെങ്കി പറയണേ.
ഓ ഓ, അതവിടെ ചെടി ഇരിപ്പുണ്ട്.
ചേട്ടാ.
കൊറേ ചെടിയുണ്ട്.
മുല്ലപ്പെരിയാർ ഡാം ഉണ്ട്, അതിനടുത്തൂടെ പോകുന്നുണ്ട്.
ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന.
മുകളിലേക്ക് ആണ്.
ഏ?
ആ, അടിച്ചോ അടിച്ചോ, എത്തി.
ഇതെവിടെ പോയത്?
കൊടു.
ഈ ചട്ടി എടുത്ത് അങ്ങോട്ടങ്ങോട്ട് ഇട്ടായിരുന്നു.
ആ, അതൊന്നുമില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ട്.
അതൊന്നുമില്ല, അടിക്കാനുള്ള അടിച്ചാ മതി.
പറ, അടിക്കാൻ പറ, അടിക്കാൻ പറ, അടിക്കാൻ പറ മകൾ,
ഇതാണ് എന്തോ
ആദ്യം
അടിക്കാൻ പറ മകൾ, അടിക്കാൻ പറ, അടിക്കാൻ പറ.
വേണ്ട, അപ്പച്ചിയില്ലേ?
ആ. അടി അടി പറ.
ആ, ഇത്.
ആ.
അടി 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 അടി.
അടി, ഞാൻ കൊച്ചു പറയുന്ന അടി.
അടിക്കട്ടെ?
അടിച്ചോ.
ഏ?
അടിക്കണ്ട.
അടിച്ചോ.
അടിക്കണ്ട.
അടിച്ചോ.
അടി.
അടിക്കണ്ട, തിരി തിരി തിരി.
കൊടു.
ആ.
ആ, ഔട്ട് ഔട്ട് ഔട്ട്.
ഒന്നൂടെ.
പോയി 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 പോയി.
അത് അപ്പുറത്താണ്.
അടി. അത് നോക്കരുത്, അടി.
ആ, അത് അടിച്ച്.
അടിച്ച് മതി, അടിച്ച്.
ആ.
അടിച്ച്, നേരത്തെ അടിച്ച്.
ആ, അപ്പൊ കിട്ടി.
ഇത് കഴിഞ്ഞിട്ട്
ഏ?
കറങ്ങട്ടെ കറങ്ങട്ടെ, കറങ്ങിയാലേ ഇത് മാറി കിട്ടും.
രതീഷ് ചേട്ടൻ മാറി.
മാറിക്കോട്ടെ മാറിക്കോട്ടെ.
അടി. ആ.
അടി.
കൊടു.
ആ.
ആ.
അടി അടി.
അടിച്ചാ ജയിച്ചു, തോറ്റി.
ആ, പോയി.
പോയില്ല, ഇനി ഒന്ന് ഇവിടെ ഇനി ഒന്നേ ഉള്ളു.
ഒരടിക്കാം, ഒന്നുകൂടെ അടിക്കാം.
ആ, ആദ്യം മാറിയില്ലേ? ആ.
അടി.
ഓ, ജസ്റ്റ് മിസ്സായിരുന്നു കേട്ടോ.
ഇത്തിരി രണ്ടാമത്തെ ജസ്റ്റ് മിസ്സായിരുന്നു.
രണ്ടാമത്തെ അവസരം കൊടുത്തു, അവിടെ വരെ വന്നു. ആണ്ട് ഇവിടെ മേടിച്ചോ.
ഉം. ഇത്തിരി ഇതായിരുന്നു.
അടിക്കാൻ പോകുന്നത്.
ആദിക്കുട്ടൻ.
അവ ഇപ്പൊ അടിയാണ് നോക്കി.
ആ, അത് കുട്ടാ.
എല്ലാരും ക്ലാപ്പ് ചെയ്യൂ.
ആ.
ആ, ഓ, തന്നെ തന്നെ കറങ്ങുന്നു. ആ, പോയി. ആ.
കൊടു.
ആ, ഇങ്ങോട്ട് വരി.
അടിച്ചു.
ആ ആ, തൂടെ മുകളിലോട്ട്, ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വാ.
അടി അടി അടി.
ആ, അടി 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 അടി. ആ.
ക്ലാപ്പ് ചെയ്യൂ.
ആ.
ജയിച്ചവർക്കെല്ലാം മാത്രം.
ആ.